ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. പതിവ് പോലെ തന്നെ ഇന്ന് പുതിയ ഒരു അറിവുമായിട്ടാണ്. അറിവ് എന്ന് പറയാൻ പറ്റില്ല, അതിനെ നിങ്ങൾ ഈ വീഡിയോയിൽ പറയുന്ന അതേ രീതിയിൽ ഉൾക്കൊള്ളണം എന്ന് ആദ്യമേ പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുകയാണ്. എന്താണ് അങ്ങനെ ഒരു അഡ്വാൻസ്ഡ് ഒരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ, എനിക്ക് വാട്സപ്പിൽ വന്നിട്ടുള്ള ഒരു കമൻ്റായിരുന്നു. ഇന്നലെ രാവിലെയാണ് വാട്സപ്പിൽ എനിക്ക് ഈ കമൻറ്റ് വന്നത്. കമൻറ്റ് എന്താണെന്നുള്ളത് ഞാനിവിടെ കൊടുക്കാം. അപ്പോൾ ഈ കമൻറ്റ് ഞാനും ഇതിന് മുമ്പ് ഇങ്ങനെ കേട്ടിട്ടുണ്ട് എന്നല്ലാതെ എനിക്ക് അനുഭവമൊന്നും ഉണ്ടായിരുന്നില്ല. ഞാനിവിടെ ഒന്ന് രണ്ട് പേരോടൊക്കെ അന്വേഷിച്ചു, കൂട്ടത്തിൽ എൻ്റെ മുത്തശ്ശിയോട് അന്വേഷിച്ചു. മുത്തശ്ശി പറഞ്ഞത് വേറൊരു കാര്യമാണ്. അപ്പോൾ ഇതിൽ പറഞ്ഞത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും സ്ക്രീനിൽ, മണ്ണെണ്ണ കോഴികൾക്ക് കൊടുക്കാൻ പറ്റുമെന്നുള്ളതാണ്. കോഴി വസന്തയ്ക്ക് കോഴി വസന്ത എന്നുള്ള അസുഖം മാറുന്നതിന് വേണ്ടി മണ്ണെണ്ണ കൊടുക്കാൻ പറ്റുമെന്നുള്ളതാണ്. പക്ഷേ ഇവിടെ മുത്തശ്ശി പറഞ്ഞു തന്നത് മണ്ണെണ്ണയല്ല, വേറൊരു സാധനമാണ് അവർ കൊടുത്തിരുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ അതെന്താണെന്നുള്ളത് കൂടെ ഞാനിതിന് കൂടെ പറഞ്ഞുതരാം. പിന്നെ മണ്ണെണ്ണയെക്കുറിച്ച് ഞാൻ ഒന്നുകൂടെ അന്വേഷിച്ചപ്പോൾ ഇവിടെ തൊട്ടടുത്ത് നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ അച്ഛമ്മ, അപ്പോൾ അവർ അവർ ഇവിടെ ഉള്ളതല്ല, അവർ തമിഴ്നാട്ടിൽ നിന്ന് ഇവിടെ വന്ന് കുടിയേറി പാർത്ത് ഉള്ള ആളുകളാണ്. അപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞൊരു കാര്യമുണ്ട്, അതും കൂടെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തുകയാണ്. ഇത് നിങ്ങൾ ഫോളോ ചെയ്യാൻ വേണ്ടി പറയുന്നൊരു വീഡിയോ അല്ല. വീഡിയോ ഞാൻ വീണ്ടും പറയുകയാണ്, ഈ വീഡിയോയിൽ പറയുന്നത് ഒരു മുമ്പ് ചെയ്തിരുന്ന ഒരു അറിവ് പങ്കുവയ്ക്കുക എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങളത് ചെയ്യണം എന്നുള്ള ഉദ്ദേശത്തിലല്ല. ഓക്കെ, അപ്പോൾ എന്താണ് സംഗതി എന്നുള്ളത് ഒന്ന് പറഞ്ഞുതരാം കേട്ടോ. ആദ്യം നമ്മൾ നമ്മുടെ സുഹൃത്ത് വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ചോദിച്ച ഒരു ചോദ്യത്തിലേക്ക് വരാം. ആ മെസ്സേജ് വന്നപ്പോൾ തന്നെ ഞാൻ ആ നമ്പറിലേക്ക് തിരിച്ചു വിളിച്ചിരുന്നു. അപ്പോൾ ആ സുഹൃത്തിൻ്റെ വീട് കാസർഗോഡാണ്. അപ്പോൾ സുഹൃത്ത് പറഞ്ഞതെന്താണെന്ന് വെച്ചാൽ, ഒരു ഫേസ്ബുക്ക് പേജിൽ ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറേ ആളുകൾ അങ്ങനെ കൊടുക്കാം, കൊടുത്തിട്ട് അസുഖം മാറിയിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇത് കൊടുത്തു കഴിഞ്ഞാൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ, മണ്ണെണ്ണ ആയതുകൊണ്ട് അവർക്കൊരു പേടി, എന്നോടൊന്ന് ചോദിച്ച് ഉറപ്പിക്കാം എന്നുള്ള രീതിയിലാണ് എന്ന് പറഞ്ഞു. കാരണം നമ്മുടെ പണ്ട് മുതലേയുള്ള സബ്സ്ക്രൈബറാണ്, പക്ഷേ ആദ്യമായിട്ടാണ് മെസ്സേജ് അയക്കുന്നത്. ഓക്കെ, അപ്പോൾ ഞാനൊന്ന് അന്വേഷിക്കട്ടെ, അന്വേഷിച്ചിട്ട് വിവരം പറയാം. എനിക്ക് ഡയറക്റ്റ് അറിവില്ല എന്ന് പറഞ്ഞിട്ടാണ് ഞാനിത് അന്വേഷിച്ചത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ ഒരു സുഹൃത്തിൻ്റെ അച്ഛൻ്റെ അമ്മ, അവർ തമിഴ്നാട്ടിലായിരുന്നു ഉണ്ടായിരുന്നത്. അവർ ഇവിടെ വന്നിട്ട് പത്ത് മുപ്പത് മുപ്പത്തഞ്ച് വർഷമായിട്ടുള്ളൂ. തമിഴ്നാട്ടിലെ കോഴികൾക്ക് അവർക്ക് വസന്ത എന്ന് പറഞ്ഞാലൊന്നും അറിയില്ല, കോഴി സുക്കട്, കോഴി കോഴി ദീനം എന്നൊക്കെയാണ് അവർ പറയുന്നത്. അപ്പോൾ കോഴി ദീനം വന്നു കഴിഞ്ഞാൽ അവർ ചെയ്യാറുള്ളത് മണ്ണെണ്ണ കൊടുക്കുക തന്നെ ആയിരുന്നു എന്നാണ് പറഞ്ഞത്. അതായത് തീറ്റയുടെ കൂടെ മിക്സ് ചെയ്തിട്ട് ചെറിയ അളവിൽ, വളരെ ചെറിയ അളവിൽ ഒരു ചെറിയ ഒരു അടപ്പ് എന്നാണ് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ഒരു അടപ്പ് എന്ന് പറയുമ്പോൾ ഒരു നാലോ അഞ്ചോ എം എൽ വരുന്ന രീതിയിൽ ഒരു ദിവസം കൊടുക്കുന്ന തീറ്റയുടെ കൂടെ ആ ഒരു ഗോതമ്പ് അരിയൊക്കെയാണ് കൊടുക്കുന്നത്, അരിയുടെ ഗോതമ്പിൻ്റെ കൂടെയൊക്കെ മിക്സ് ചെയ്തിട്ട് കൊടുത്തിരുന്നു. അങ്ങനെ കൊടുക്കുമ്പോൾ അസുഖം മാറിയിരുന്നു എന്നാണ് പറഞ്ഞത്. വീണ്ടും പറയാണ്, നിങ്ങളിത് ഫോളോ ചെയ്യാൻ വേണ്ടിയല്ല പറയുന്നത്, ഇങ്ങനെ ഒരു അറിവ് ഇങ്ങനെ ഉണ്ട്, അങ്ങനെ മുമ്പ് ചെയ്തിരുന്നു, ഇങ്ങനെ ഒരു ചോദ്യം വന്നപ്പോൾ അന്വേഷിച്ച് അത് മനസ്സിലായപ്പോൾ അത് ഇവിടെ വീഡിയോ ആയിട്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. നാളെ നിങ്ങളത് പരീക്ഷിക്കണം എന്നല്ല പറഞ്ഞത്. ഓക്കെ, പിന്നെ നമ്മുടെ മുത്തശ്ശി പറഞ്ഞിട്ടുള്ളൊരു സംഭവം, നല്ല തെങ്ങിൻ്റെ കള്ള്, തെങ്ങ് ചെത്തിയെടുക്കുന്ന കള്ള്, കള്ളിൻ്റെ മട്ട് എന്ന് പറയുന്ന സംഭവമുണ്ട്. അതായത് അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഊറി നിൽക്കുന്ന സംഭവം. ഇത് നേരത്തെ മണ്ണെണ്ണ കൊടുത്ത് പറഞ്ഞതുപോലെ തീറ്റയുടെ കൂടെ മിക്സ് ചെയ്തിട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കോഴി വസന്ത, അവർ അച്ചമ്മയും പറഞ്ഞത് കോഴി സൂക്കേട് എന്നാണ് കേട്ടോ. അപ്പോൾ ഈ കോഴി സൂക്കേടിന് ഇത് വളരെ ബെറ്റർ ആയിരുന്നു പണ്ട് കാലങ്ങളിൽ എന്ന് ഇപ്പം അച്ചമ്മയും പറയുണ്ടായി. അപ്പോൾ ഈ ഒരു പുതിയ വിവരം എനിക്ക് ലഭിച്ചപ്പോൾ നിങ്ങളായിട്ട് പങ്കുവച്ചു എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങളത് ഉപയോഗിക്കണം എന്നല്ല പറയുന്നത്, വീണ്ടും വീണ്ടും പറയാണ്. ഓക്കെ.